ബഹുമാനപ്പെട്ട രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപിയുടെ 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചിലവിൽ ടാറിംഗ് പ്രവൃത്തി നടത്തിയ ചുണ്ടയിൽ വളപ്പറമ്പ് മണ്ണാമ്പ്രാണി മേലായ്പാറ റോഡ് ഉദ്ഘാടനം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി നിർവഹിച്ചു.
ചുണ്ടയിൽ വളപ്പ് മണ്ണമ്പ്രാണി മേലായിപ്പാറ റോഡിന്റെ ഒരു വലിയ ഘട്ടം പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുന്നു. അപ്പോൾ വളരെ ഭംഗിയായി ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നതിന് എല്ലാവരും തന്നെ മുൻകൈയെടുത്തു. ഞാൻ പ്രത്യേകിച്ച് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സുഹൃത്തുക്കൾ, നേതാക്കൾ, ജനപ്രതിനിധികൾ, സർവോപരി നാട്ടുകാരുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു പദ്ധതിയും വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതെല്ലാം എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ഗംഭീരമായി തന്നെ ഈ ചടങ്ങ് നിങ്ങൾ സംഘടിപ്പിച്ചു. അതിനുള്ള പ്രത്യേകമായ സന്തോഷവും കൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കും. നമ്മൾ നഗരങ്ങളിലാണെങ്കിലും ഗ്രാമങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലാവർക്കും ഉള്ളത് ഒരു ജീവിതം മാത്രമാണ്. അപ്പോൾ ആ ജീവിതകാലം നമ്മൾ മാന്യമായിട്ട് ജീവിക്കണം. മാന്യമായിട്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ പ്രയാസങ്ങൾ ഒരുപക്ഷെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. എന്നാലും മെച്ചപ്പെട്ട ഭക്ഷണം കഴിക്കാൻ സാധിക്കണം, ജോലി ഉണ്ടാവണം, വിദ്യാഭ്യാസം കുടുംബത്തിന് മക്കൾക്ക് കൊടുക്കാൻ സാധിക്കണം, സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കണം. അതിന്റെ ഒരു ഭാഗം കൂടിയാണ് സഞ്ചരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ബുദ്ധിമുട്ടി സഞ്ചരിക്കുക എന്ന് പറയുന്നത് ഒഴിവാക്കണം. അപ്പോൾ അതിനൊക്കെ ആവശ്യമായ തരത്തിൽ ഒരു കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ഗ്രാമങ്ങളിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നമുക്ക് കേരളത്തിൽ വ്യാപകമായിട്ട് കഴിയും.
സംഘാടക സമിതി കൺവീനർ സി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. sreekandapuram നഗരസഭ ഏഴാം വാർഡ് കൗൺസിലർ ഷംന ജയരാജ് അധ്യക്ഷത വഹിച്ചു. ആറാം ward councillor T R Narayanan, T K Valsalan, T K Prakashan, Appu Kannavil, T Janardhanan, Rameshan C, K K Dineshan, M Sushama തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. തുടർന്ന് വിജയൻ കെ നന്ദി പറഞ്ഞു.